എല്ലാവർക്കും നമസ്കാരം. ക്ലിയർ സ്കാനർ ഉപയോഗിച്ച് എങ്ങനെയാണ് ഫോട്ടോസ് എംബി കുറച്ച് പിഡിഎഫ് ആക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് PMMVYയിലൊക്കെ നമുക്ക് ഫോട്ടോസ്, ഡോക്യുമെൻസൊക്കെ എംബി കുറച്ച് നല്ല ക്ലാരിറ്റിയോട് കൂടിയിട്ട് തന്നെ പിഡിഎഫ് ഫയലായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട്. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ കാണുന്ന ക്ലിയർ സ്കാനർ ആപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫോട്ടോസിൻ്റെ എംബി കുറച്ച് പിഡിഎഫ് ആക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ക്ലിയർ സ്കാനർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിലായിരിക്കും അതിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ ആപ്പ് ഓപ്പൺ ആയിട്ട് വരും. ക്ലിയർ സ്കാനർ ഉപയോഗിച്ച് നമുക്ക് രണ്ട് രീതിയിലാണ് ഫോട്ടോസ് പിഡിഎഫ് ആക്കാനും അതുപോലെ തന്നെ എംബി കുറക്കാനൊക്കെ സാധിക്കുക. ഒന്ന്, നമ്മുടെ ഫോണിലെ ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോ എടുത്ത് അത് പിഡിഎഫ് ആക്കാൻ സാധിക്കും. രണ്ടാമത്തത്, നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസ് നമുക്ക് പിഡിഎഫ് ആക്കാൻ സാധിക്കും. അതായത് നമ്മുടെ ക്യാമറ ഉപയോഗിച്ച് നമ്മൾ മുമ്പ് എടുത്തു വെച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും വാട്സപ്പ് വഴിയൊക്കെ അയച്ചു തന്നിട്ടുള്ള ഫോട്ടോ അല്ലെങ്കിൽ ഒരു പേജോ റിപ്പോർട്ടൊക്കെ നമുക്ക് എങ്ങനെയാണ് പിഡിഎഫ് ആക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങളിവിടെ കാണുന്ന ഈ ഒരു ഫോട്ടോൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറി ഇതേ രീതിയിൽ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൽ നിന്നും ഏത് ഫോൾഡറാണോ ആ ഒരു ഫോൾഡർ സെലക്ട് ചെയ്തതിന് ശേഷം ഏത് ഫോട്ടോകളാണോ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് ആ ഫോട്ടോകൾ സെലക്ട് ചെയ്യുക. നമുക്ക് ഒന്നോ അതിലധികമോ ഫോട്ടോ സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ രണ്ട് ഫോട്ടോസ് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒന്നിൽ ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ മുകളിൽ ഒന്ന് എന്ന് കാണും. ഇനി രണ്ടാമത്തെ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മുകളിൽ രണ്ട് എന്ന് കാണും. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് ഓക്കെ എന്ന് കാണും. ഓക്കെ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇതേ രീതിയിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഓക്കെ എന്ന് കൊടുക്കുക. അപ്പോൾ ഇതേ രീതിയിൽ ആ ഒരു ഫോട്ടോ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ചിലപ്പം ഇതേ രീതിയിൽ തല തിരിഞ്ഞിട്ടോ അല്ലെങ്കിൽ ചരിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ നമുക്കത് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു റൊട്ടേറ്റിൻ്റെ ചിഹ്നം കാണുന്നില്ലേ, ഈ ഒരു വട്ടത്തിലുള്ള ആരോ മാർക്കില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു പേജ് ഇതേപോലെ നേരായിട്ട് വരും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പേജ് കറക്റ്റായിട്ട് ഈ ഒരു പച്ച ചതുരത്തിൻ്റെ ഉള്ളിൽ ക്രമീകരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ ഒരു പച്ച ചതുരത്തിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളുന്ന ഭാഗം മാത്രമാണ് പിഡിഎഫ് ആയിട്ട് വരിക. അതിൻ്റെ പുറമേയുള്ള ഈ ഭാഗങ്ങളൊന്നും പിഡിഎഫിൽ ഉൾക്കൊള്ളൂല. അപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സ് കറക്റ്റായിട്ട് ഈ ഒരു ഫോട്ടോയുടെ അല്ലെങ്കിൽ ആ ഒരു പേജിൻ്റെ വശങ്ങളിൽ ഇതേപോലെ ക്രമീകരിച്ച് കൊടുക്കണം. അതിനായിട്ട് ഈ ഒരു ചതുരത്തിൻ്റെ അറ്റങ്ങളിൽ കാണുന്ന ഈ ഒരു വട്ടത്തിലുള്ള ഭാഗം അതുപോലെ തന്നെ ഈ ഒരു ചതുരത്തിലുള്ള ഭാഗമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു വട്ടത്തിലുള്ള ഭാഗത്തിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് വലിച്ചു കഴിഞ്ഞാൽ അതെങ്ങോട്ടാണോ നമുക്ക് ക്രമീകരിക്കേണ്ടത് അത് അതേപോലെ ക്രമീകരിക്കാൻ കഴിയും. അങ്ങനെ ഓരോ മൂലയിലുള്ള ഭാഗങ്ങൾ നമുക്കിങ്ങനെ കറക്റ്റ് നീക്കി നീക്കി ആ ഒരു പേജിൻ്റെ ഭാഗത്തേക്ക് ക്രമീകരിക്കാൻ സാധിക്കും. ഇനി അഥവാ ഈ ഒരു ചതുര ഭാഗത്താണ്, ചെറിയ ചതുരത്തിലുള്ള ഒരു ബോക്സിലാണ് ക്ലിക്ക് ചെയ്തിട്ട് നീക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ലൈൻ ഇങ്ങനെ മുഴുവനായിട്ടും നീങ്ങുന്നത് കാണാം. അപ്പോൾ ഇരുവശങ്ങളിലുള്ള ചതുര ബോക്സിൽ ഇതേപോലെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ലൈന് നീക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. അങ്ങനെ കൃത്യമായിട്ട് ഈ ഒരു പച്ച നിറത്തിലുള്ള ആ ഒരു ബോക്സ് ആ ഒരു പേജിൻ്റെ വശങ്ങളിൽ കൃത്യമായിട്ട് ക്രമീകരിച്ചതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു ശരി ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ രണ്ടാമത്തെ പേജും കറക്റ്റായിട്ട് ക്രമീകരിക്കുക. അതിനുശേഷം ഈ ഒരു ശരി ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ ഇങ്ങനെ നമുക്ക് പ്രോസസ്സിംഗ് കാണിക്കും. രണ്ട് പേജുകളും ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് PDF ആക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ മുകളിൽ PDF എന്നുള്ളൊരു ഐക്കൺ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ അത് പ്രോസസ്സ് ചെയ്ത് വരും. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഫയലിൻ്റെ സൈസ് ക്രമീകരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും താഴെയായിട്ട് ഫയൽ സൈസ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ ഫയൽ സൈസ് ക്രമീകരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ഫയൽ സൈസ് എന്നതിൻ്റെ നേരെ ഈ ഒരു ബ്രാക്കറ്റിൽ കാണുന്നത് MB എന്നാണോ KB എന്നാണോ വന്നിട്ടുള്ളതെന്ന് നോക്കണം. അതായത് നമുക്ക് PMMVYയിൽ 1 MBയിൽ കുറവുള്ള ഫയൽസാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിവിടെ KB എന്നാണ് വന്നിട്ടുള്ളതെങ്കിൽ പിന്നീട് നിങ്ങളൊന്നും നോക്കേണ്ട, അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാവുന്നതാണ്. ഇനി അഥവാ KBക്ക് പകരം ഇവിടുത്തെ പോലെ MB എന്നാണ് വന്നിട്ടുള്ളത് എങ്കിൽ നമുക്കതിൻ്റെ ഫയലിൻ്റെ സൈസ് കുറയ്ക്കേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി വെക്കണം, KB എന്നത് MBയേക്കാൾ ചെറിയ സൈസാണ്.
അതായത് KB എന്നത് 1 MBയേക്കാൾ ചെറുതാണെന്ന് മനസ്സിലാക്കി വെക്കുക.
അപ്പോൾ ഇവിടെ ഫയൽ സൈസ് എന്നതിൻ്റെ നേരെ KB ആണോ MB ആണോ വന്നിട്ടുള്ളതെന്ന് നോക്കുക. KB ആണ് വന്നിട്ടുള്ളതെങ്കിൽ വേറൊന്നും ചെയ്യേണ്ട, അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക. ഇനി അഥവാ ഇതേപോലെ MB ആണ് വന്നിട്ടുള്ളതെങ്കിൽ നമുക്ക് ഫയൽ സൈസ് കുറയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഫയൽ സൈസ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഈ ഒരു ചെറിയ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഒരുപാട് സൈസുകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ KB എന്ന ഒരു സൈസ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് മീഡിയം എന്നത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ആ ഒരു സൈസ് ഈ ഒരു ഫയൽ സൈസിൻ്റെ നേരായിട്ട് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫയലിൻ്റെ സൈസ് കൃത്യമായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ താഴെയായിട്ട് മോർ എന്നുള്ളൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സേവ് ടു സ്റ്റോറേജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും, സേവ് ടു സ്റ്റോറേജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലിവിടെ ഫയൽ നെയിം എന്ന് കാണാം. ഈ ഒരു ഫയൽ നെയിം എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്താണോ ഇവിടെ ആ ഒരു ഡോക്യുമെൻറ്റിൻ്റെ പേര് കൊടുക്കേണ്ടത് അത് കൃത്യമായിട്ട് കൊടുക്കുക. അപ്പോൾ ആരുടെയെങ്കിലും പേരാണ് ഇവിടെ നൽകേണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അതല്ല മറ്റെന്തെങ്കിലും റിപ്പോർട്ടിൻ്റെ പേരാണ് നൽകേണ്ടതെങ്കിൽ ആ ഒരു റിപ്പോർട്ടിൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഉദാഹരണത്തിന് ടെസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പാസ്വേഡ് എന്ന് കാണും, അതിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ സേവ് ടു സ്റ്റോറേജ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡോക്യുമെൻറ്റ് സേവ്ഡ് എന്ന് കാണിക്കും. അതിനുശേഷം പരസ്യം വന്നിട്ടുണ്ട് എങ്കിൽ മുകളിൽ കാണുന്ന ഈ ഒരു ഇൻറ്റു ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഈ രീതിയിൽ PDF ആയിട്ട് സേവ് ചെയ്തിട്ടുള്ള ഫയലുകൾ പിന്നീട് നിങ്ങൾക്ക് PMMVYയിലേക്കും വാട്സപ്പിലേക്കൊക്കെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ സേവ് ചെയ്യുന്ന സമയത്ത് ഏത് പേരിലാണോ നൽകിയിട്ടുള്ളത് ആ ഒരു പേരിലുള്ള ഫയൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിലെ ഫോൾഡറിൽ കാണാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.